രണ്ടാം വത്തിക്കാൻ കൗൺസിൽ. ആ കൗൺസിലിന്റെ പ്രബോധനങ്ങളാണ് എല്ലാവരും അടിമുടി എടുത്ത് പ്രയോഗിച്ചത്. ആരാധനക്രമം എന്ന് പറയുന്ന രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ ആദ്യ പ്രബോധനം, അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ പാരഗ്രാഫ് ഞാനിവിടെ വായിക്കാം. മൂന്ന് നിർദ്ദേശങ്ങൾ അതിനകത്ത് കൊടുത്തിരിക്കുന്നു. ആരാധനക്രമത്തിന്റെ നിയന്ത്രണം തിരുസഭാധികാരികളെ മാത്രം, അതായത് പരിശുദ്ധ സിംഹാസനത്തെയും നിയമം അനുവദിക്കുന്നെങ്കിൽ മെത്രാനെയും ആശ്രയിച്ചിരിക്കുന്നു. സഭയാകുന്ന അമ്മ കൃത്യമായി നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന നിർദ്ദേശമാണ്. ഇത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഈ പ്രശ്നം. ആരാധനക്രമത്തിന്റെ നിയന്ത്രണം ഒരു രൂപതയുടെയോ വൈദികന്റെയോ അൽമായന്റെയോ കൈകളിലല്ല. കാരണം ആരാധനക്രമം ദൈവം മനുഷ്യന് സഭയിലൂടെ നൽകിയ നിധിയാണ്, അമൂല്യ നിക്ഷേപമാണ്. ഈ ആരാധനക്രമത്തിന്റെ നിയന്ത്രണം അതുകൊണ്ടാണ്, അതിന്റെ ഔന്നത്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് അത് പരിശുദ്ധ സിംഹാസനത്തിന്റെ സിംഹാസനം അനുവദിക്കുന്നെങ്കിൽ മെത്രാന്റെ നിയന്ത്രണത്തിൽ വരണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ഇത്ര കൃത്യമായിട്ട് ഈ പ്രബോധനം പറഞ്ഞിട്ടും ഇത് നമുക്ക് മനസ്സിലാകാതെ പോയി എന്നതാണ് അതിന്റെ പ്രശ്നം.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Nasrani-കളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.